Hello guys, welcome back to Twinz Vlog by Hami Abi.
Hello, welcome back to Twinz Vlog by Abi and Greeshma. അപ്പൊ നമ്മ ഇന്ന് പോണത് കുമ്പളങ്ങിയിലേക്കാണ്. അറിയാല, എല്ലായിടത്തും എല്ലാ ഇൻസ്റ്റയിലും Youtube ഇലൊക്കെ trending തന്നെയാണ്. അപ്പൊ കുമ്പളങ്ങിയിൽ
എല്ലായിടത്തും കവരടിച്ച് കിടക്കണുണ്ട്. അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മൾ പോണതല്ലേ. കൂട്ടത്തില് ചെറിയൊരു ഫുഡ് അടി അല്ലേ.
ഫുഡ് അടിക്കാൻ പോണത് ഒരു റെസ്റ്റോറന്റിലാണ്. Kumbalangi തന്നെ ഇപ്പൊ കത്തിക്കുന്ന ഒരു റെസ്റ്റോറന്റ് ആണ്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ അവിടെ പ്രീ ബുക്കിംഗ് ഒന്നുമില്ല, ഭയങ്കര തിരക്കാണ്. അപ്പൊ അവിടെ ചെന്നാലേ എങ്ങനെയാണ് സീറ്റിംഗ് എന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ പോണ വഴിക്ക് കാണാം. ഗ്രീഷ്മ Malayalam നമ്മ എങ്ങനെ പോണം?
എത്ര നമ്മ കുമ്പളങ്ങിയിലേക്ക്.
നമ്മളപ്പോൾ ഒരു 8 മണിയായപ്പോൾ അച്ഛനും അമ്മനെയൊക്കെ പിക്ക് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടാ ആണ് ആ ഒരു റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴി. അപ്പം നമ്മൾ റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, Varambu restaurant. വഴി ഈ ഒരു വഴി അറ്റം വരെ നമുക്ക് കാറ് കൊണ്ടുപോകാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടത്ത് കടന്നാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും നമ്മൾ കാറ് പാർക്ക് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ കിടിലൻ വ്യൂ ആയിരുന്നു കേട്ടോ. കുമ്പളങ്ങിയുടെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് തന്നെ നമുക്ക് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. ഇവിടെ നിന്ന് നമ്മൾ അപ്പുറത്തേക്ക് കടത്തുണ്ട്, നമ്മൾ വഞ്ചിയിൽ കയറി വേണം പോകാനായിട്ട്. അപ്പം നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. ഓൾറെഡി നമ്മൾ റെസ്റ്റോറൻറ്റിൽ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു നല്ല തിരക്കുണ്ടെന്ന്. അപ്പോൾ ഈ വരുന്ന കസ്റ്റമേഴ്സിനെ ഫുള്ള് ഇവർ ഇവിടെ നിന്ന് വഞ്ചിയിലാണ് അപ്പുറത്തേക്ക് കൊണ്ടുപോകണത്. പിന്നെ അപ്പുറത്ത് കൂടെ ചുറ്റി കറങ്ങി പോകാനായിട്ട് വഴിയുണ്ട്. പക്ഷേ അത് ഫുള്ള് ചെളിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിലേയും ആൾക്കാർ നടന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വഞ്ചിയിൽ കയറി. നമ്മുടെ ഫസ്റ്റ് Experience ആണ്. ശരിക്കും നമ്മൾ എൻജോയ് ചെയ്തു. ഞാൻ കുഞ്ഞു പേടിച്ച് കരയുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അമ്മയാണ് പേടിച്ചിരിക്കണ്ടായിരുന്നത് കേട്ടോ. നൈറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ വഞ്ചി മര്യാദക്ക് കാണാത്തത്. ഒരു 10 പേർക്കൊക്കെ കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വഞ്ചിയായിരുന്നു. സൈഡിൽ അവർ ബാലൻസ് ചെയ്യാനൊരു ചെറിയ വഞ്ചിയും കൂടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഏറ്റവും നല്ലൊരു Experience എന്ന് പറയണത് നമുക്ക് ഈ കടത്ത് കടന്ന് നമുക്ക് ആ റെസ്റ്റോറൻറ്റിലേക്ക് പോണ വഴി നമുക്ക് കവരൊക്കെ കാണാൻ പറ്റി. ആ കാണുന്ന ലൈറ്റ് കാണുന്ന അവിടെയാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. നല്ലൊരു വ്യൂ ആയിരുന്നു ശരിക്കും. നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ പോവാം. അധികം സമയമൊന്നുമില്ല, ജസ്റ്റ് മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ അപ്പുറത്തെത്തും. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് Experience ചെയ്ത് നോക്കണം കേട്ടോ. അത്രയും നമുക്കൊരു പോസിറ്റീവ് വൈബാണ് അവിടെ നിന്ന് കിട്ടുന്നത്.
ആ കിട്ടും കിട്ടും. കൊള്ളാം.
അപ്പം അങ്ങനെ കവരൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിത് കടവിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് വേണം നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാനായിട്ട്. അതിലേ പോകുന്ന വഴിയും നല്ല അടിപൊളിയായിരുന്നു, നല്ല വ്യൂ ആയിരുന്നു.
ആ.
നമ്മൾക്ക് എന്താ പറയുക, നമുക്ക് കാണാത്ത കുറച്ച് കാഴ്ചകൾ നല്ല ഭംഗിയായിരുന്നു. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ കയാക്കിംഗ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഹാഫ് അവർ 300 റുപ്പീസാണ്. തിരക്ക് കാരണം അവർ കുറച്ചതാണ് ടൈമിങ്ങും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഈ കാണിച്ച ആ ഒരു നല്ല വ്യൂസ് അല്ലെങ്കിൽ നല്ലൊരു Experience ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞങ്ങളുടെ പോയ കാര്യം ഞങ്ങൾക്ക് നടന്നില്ലായിരുന്നു. ഫുഡ് ഭയങ്കര തിരക്കായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരാണ് ചെയ്തത്.
A few moments later.
ശരിക്കും പറഞ്ഞാൽ ഒരു 10 മണിക്കത്തെ ബ്ലോക്ക് ഞങ്ങൾ ഈ ഒരു ടൈം ആയപ്പോൾ എടുത്തതാണ് ട്ടോ. ഒരു 9-9:30 മണിക്ക് ശേഷം ഞങ്ങൾ ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയതാണ് അവിടെ. വണ്ടി ഒന്ന് അനങ്ങണ പോലെ ഞങ്ങളിങ്ങനെ കിടന്ന് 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 ലാസ്റ്റ് എല്ലാവർക്കും മതിയായി, ടയേർഡായി. അത്രയും ജനങ്ങളാണ് ട്ടോ ആ ഒരു ടൈമിൽ തന്നെ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും നമ്മളത് ഓർത്തേ ഇല്ലായിരുന്നു ഇത്രയും തിരക്കുണ്ടാവും.
1 hour later.
Kumbalangi വന്നിട്ടില്ലേ, കിടിലം പോസ്റ്റ് എന്ന് പറഞ്ഞാൽ കിടിലം പോസ്റ്റ്. കണ്ടക്കാട് റോഡിൽ കയറി, കണ്ടക്കാട് റോഡിൽ ഒരു 1.5 1.75 മണിക്കൂറോളം ബ്ലോക്കിൽ കിടന്ന്, അത് കഴിഞ്ഞ് ആ റോട്ടിൽ നിന്ന് ഇറങ്ങി പെട്രോൾ പമ്പിനോട് ലെഫ്റ്റ് തിരിഞ്ഞ് മെയിൻ റോഡിൽ കയറി കുറച്ച് ഫ്രീ ആയിരുന്നു. പിന്നെ ഒരു പള്ളിയുടെ അവിടെ മറ്റേ Kavaru കാണാൻ പോണ റൂട്ടുണ്ട്, അവിടെ വന്നിട്ട് പിന്നെയും ബ്ലോക്കാണ്, രക്ഷയില്ലാത്ത ബ്ലോക്കാണ് ഈ ബ്ലോക്കിൽ കിടക്കണത്. അപ്പൊ കുമ്പളങ്ങിയിലെ കവര കാണാൻ എന്നോട് പറയാനുള്ളത്,
ഈ ഇടവഴിയിലൊക്കെ അവര് കാണാൻ വന്നേക്കണ ആൾക്കാരാ.
നാട്ടുകാരൊക്കെ വടിയൊക്കെ ആയിട്ട് നിൽക്കണെന്ന് തോന്നുന്നു. കുമ്പളങ്ങിയിലേക്കൊന്നും വീക്കെൻഡൊന്നും വന്നിട്ട് കാര്യമില്ല, മുട്ട തിരക്കായിരിക്കും. വല്ല വീക്ക് ഡേയ്സിലേക്ക് വന്നിട്ട് രാത്രി സിമ്പിളായിട്ട് വന്നിട്ട് കണ്ടിട്ടും പോവുക. പിന്നെ നമ്മ ഇന്ന് പോയത് വരമ്പ് റെസ്റ്റോറൻറ്റിലാണ്. വരമ്പ് റെസ്റ്റോറൻറ്റിലും ഫുഡ് കിട്ടിയില്ല, അവിടെ ഭയങ്കര തിരക്കായിരുന്നു. എന്താ പറയാ കൊണ്ടുവന്ന് Kumbalangi തന്നെ എപ്പോഴും
വീക്കെൻഡ് വരണ്ട എന്തായാലും.
ഇന്നത്തെ എൻ്റെ ഓഫ് വെറുതെ പോയി.
One eternity later.
ഇപ്പോഴും ബ്ലോക്ക് കണ്ടോ, ബ്ലോക്കിനൊരു കുറവില്ല. നമുക്കൊരു അര മണിക്കൂറായി ഇവിടെ കിടക്കണം. ഇങ്ങനെ മതി, എല്ലാവർക്കും മതി, ടയർഡായി. എല്ലാവരോടും പറയാനുള്ളത്, കുമ്പളങ്ങിലേക്ക് വരുമ്പോ വീക്കെൻഡ് വരണ്ട, വീക്ക് ഡേയ്സ് ഒക്കെ വരിക. മുട്ട ബ്ലോക്ക് തന്നെ മുട്ട ബ്ലോക്ക്, വണ്ടി അനങ്ങണം കൂടിയില്ല, ഒരു ഇഞ്ച് പോലും വണ്ടി അനങ്ങണില്ല. ഞങ്ങൾ വന്നേക്കുന്നത് എത്ര, മാർച്ച് 15, മാർച്ച് 15 സാറ്റർഡേ. ഇപ്പൊ രാത്രി എത്ര മണി?
11:55.
മാർച്ച് 15 11:55. രക്ഷയില്ലാത്ത ബ്ലോക്ക്. പിന്നെ നിങ്ങൾ നോക്കിക്കോ, മെയിൻ റോഡിലാണ് കിടക്കണ വണ്ടി, ഒരു ഇഞ്ച് പോലും അനങ്ങണില്ല.
A few moments later.
സമയം 12:30. ഇപ്പോഴും നമ്മ Kumbalangi ബ്ലോക്കിൽ തന്നെയാണ്. ഇതേപോലെ ഇപ്പൊ എനിക്ക് ഒരു 2 മണിക്കൂർ മേലെ ഞാനിപ്പോ ഈ Kumbalangi തന്നെ ബ്ലോക്കിൽ കിടക്കണത്. ഈ അവസ്ഥയിലൊക്കെ പെടാണ്ടിരിക്കാൻ ഇങ്ങോട്ട് വരാണ്ടിരിക്കണ നല്ലത്. വന്നെങ്കിൽ തിരക്കൊഴിഞ്ഞ ദിവസം നോക്കി വരിക.